Welcome പ്രിയപ്പെട്ട പ്രേക്ഷകരെ. പി വി അൻവർ ആരോപണം മൂർച്ച കൂട്ടുകയാണ്. അത് മുഖ്യമന്ത്രിയുടെ രാഷ്ട്രീയ സെക്രട്ടറി, പൊളിറ്റിക്കൽ സെക്രട്ടറിക്ക് നേരെ കുറച്ചുകൂടി സ്ട്രേറ്റ് ആരോപണം ഉന്നയിക്കുകയാണ്. ഇത്തരത്തിൽ ആർ എസ് എസ് സംഘം അവിടെ പ്രവർത്തിക്കുമ്പോഴും പി ശശി ഇതൊക്കെ അറിഞ്ഞുകൊണ്ട് മുഖ്യമന്ത്രിയിലേക്ക് എത്തിക്കാതിരിക്കാൻ ശ്രമിക്കുന്നു എന്ന് പറയുകയാണ്. ദീപക് നമ്മളോട് ചെയ്തു. ദീപക്, അതായത് ഇന്നിപ്പോൾ എൽ ഡി എഫ് യോഗം ചേരാൻ പോകുന്നു. എൽ ഡി എഫിൽ എൽ ഡി എഫ് കൺവീനർ സംസാരിക്കുമ്പോൾ അദ്ദേഹം പരാതി കൊടുത്തിട്ടില്ലോ എന്ന് പറഞ്ഞതിനും കൂടി അൻവർ മറുപടി പറയുന്നുണ്ട്. പി ശശിക്കെതിരെ പരാതി കൊടുക്കുമെന്ന് പറയുമ്പോൾ അൻവർ ഒരു തരമ്പിലും ഒരു തരമ്പിലും ഏതെങ്കിലും തരത്തിൽ ഒതുങ്ങാൻ ഉദ്ദേശിക്കുന്നില്ല എന്ന മെസ്സേജ് അല്ലേ ഈ വാർത്താ സമ്മേളനം? ദീപക്,
അങ്ങനെ തന്നെ വേണം ഹാഷ്മി അതിനെ വിലയിരുത്താൻ. കാരണം ഇത് രാഷ്ട്രീയമായി സി പി ഐ എമ്മിന് പ്രത്യേകിച്ച് ആഭ്യന്തര വകുപ്പിനും മുഖ്യമന്ത്രിക്കും എതിരെയുള്ള ഒരു ആക്രമണമായി മാറുന്നു എന്നതിന്റെ സൂചന കൂടിയാണ് ഇത്. കാരണം എൽ ഡി എഫ് കൺവീനർ വളരെ മാന്യമായി മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറിക്കെതിരെ പരാതിയില്ല.
ഒറ്റ മിനിറ്റ് ഒറ്റ മിനിറ്റ് ദീപക്. ഇപ്പോൾ സന്ദീപാനന്ദഗിരി മാധ്യമങ്ങളോട് സംസാരിക്കും, അദ്ദേഹത്തിന്റെ വാക്കുകളിലേക്ക്.
മോശമായിട്ട് ഇങ്ങനെ മോശമായിട്ട് പെരുമാറി അവർ വളരെ ഇതൊക്കെ ആയിട്ടാണ്. പക്ഷെ ഇതിന്റെ പോക്ക് ആ വളഞ്ഞ വഴി കൂടെയൊക്കെ അവരുടെ ഇടയിലുള്ള ഇന്നർ സർക്കിളിലുള്ള വർത്തമാനങ്ങളൊക്കെ നമ്മൾ തന്നെ ഇത് ചെയ്തു എന്ന് പറയും. ഈവൻ നിങ്ങളിൽ പലർക്കും ധാരണ ഉണ്ടായിട്ടുണ്ടാവില്ലേ? ഇല്ലേ? ആത്മാർത്ഥമായിട്ട് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, ഇത് സ്വാമിയൊക്കെ തന്നെയായിരിക്കും ചിലപ്പോൾ, അല്ലേ? ആ വിധത്തിലാണ് നുണപ്രചരണം നടന്നത്. ഇതിൽ ഇടതുപക്ഷ അനുഭാവികൾക്കുണ്ടായിരുന്നു. ആര്? തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അതാണല്ലോ നമ്മൾ ഫേസ്ബുക്കിലൊക്കെ പോസ്റ്റ് ചെയ്തിട്ടുള്ളതും. അവർക്കെതിരെ മാതൃകാപരമായ നടപടി, ആ നടപടി എടുക്കാൻ പ്രാപ്തനായിട്ടുള്ളൊരു മുഖ്യമന്ത്രിയാണ് ഇപ്പോൾ കേരളം ഭരിക്കുന്നത് എന്നുള്ള ഉത്തമ വിശ്വാസവും അദ്ദേഹത്തിന് മാത്രമേ ഇത് സാധിക്കൂ എന്നുള്ള ഒരു ഉത്തമ വിശ്വാസമുള്ള ഒരാളാണ്.
സന്ദീപാനന്ദഗിരിയോട് ആശ്രമം കത്തിച്ച കേസിലെ അട്ടിമറിയെക്കുറിച്ച് പി വി അൻവർ പറഞ്ഞിരുന്നു. രാജേഷ് എന്ന ഡിവൈ ഡിവൈഎസ് പി ആണ് അട്ടിമറിച്ചത്. അദ്ദേഹം ബി ജെ പിയുടെ ബൂത്ത് ഏജന്റ് ചിത്രമടക്കം കാണിക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ ആർ എസ് എസ് സംഘത്തെപ്പറ്റി വളരെ ഡീറ്റെയിൽ ആയി പറഞ്ഞുകൊണ്ടിരിക്കുന്ന കൂട്ടത്തിൽ ഒരു ഒരു സംഭവം പറയുകയായിരുന്നു. മാത്രമല്ല, ആ കേസിൽ കാരായി രാജൻ പോലെ ഈ വിഷയമേ ഒരു ബന്ധവുമില്ലാത്ത സി പി എം നേതാക്കളുടെ സി ഡി ആർ എടുത്ത് ഫോൺ ചോർത്തി എന്നടക്കം പറയുകയായിരുന്നു പി വി അൻവർ. അതൊന്നും ഇന്റലിജൻസ് റിപ്പോർട്ടായി പോയി, അത് ശശി വരെ എത്തി അവിടെ അവസാനിച്ചു എന്ന് പറയുകയായിരുന്നു പി വി അൻവർ. ദീപക് ധർമ്മടം ചെയ്തു. ദീപക്, എൽ ഡി എഫ് യോഗത്തിന് തൊട്ട് മുൻപാണ് അൻവർ കുറച്ചുകൂടി കാര്യങ്ങൾ തുറന്നടിക്കുന്നത് എന്നതും ശ്രദ്ധേയമല്ലേ?
തീർച്ചയായും എൽ ഡി എഫ് യോഗത്തിൽ ഒരു ചർച്ചയുണ്ടാകണമെന്ന ലക്ഷ്യം വെച്ചുകൊണ്ട് തന്നെയാണ് P V Anvar M L എയുടെ ഈ കടന്നാക്രമണം എന്നുള്ളത് വ്യക്തമാണ്. കാരണം ഇന്നലെ വരെ, അതായത് ട്വന്റി ഫോറിന് ഇടതുമുന്നണി കൺവീനർ നൽകിയ അഭിമുഖത്തിൽ അദ്ദേഹം പറഞ്ഞത് ശശിക്കെതിരെ അദ്ദേഹം പരാതി നൽകിയിട്ടില്ല എന്നുള്ളതാണ്. പക്ഷേ എന്നാൽ ഇന്ന് പി ശശിക്കെതിരെ വളരെ ഗുരുതരമായ ആരോപണമാണ് അദ്ദേഹം ഉന്നയിക്കുന്നത്. ഇന്റലിജൻസ് റിപ്പോർട്ട് മുക്കുന്നു എന്ന് പൂഴ്ത്തുന്നു എന്നൊക്കെ പറയുമ്പോൾ സ്വാഭാവികമായും അത് രാഷ്ട്രീയമായി തന്നെ സി പി ഐ എമ്മിൻ്റെ സംസ്ഥാന കമ്മിറ്റി അംഗമാണ് പി ശശി. ആ രീതിയിലൊരു ആക്രമണത്തിലേക്ക് അൻവർ കടക്കുമ്പോൾ അത് ലക്ഷ്യം വെക്കുന്നത് ഒരുപക്ഷെ ആഭ്യന്തര വകുപ്പിനെയും സർക്കാരിനെയുമാണ് എന്ന് പറയാതിരിക്കാൻ വയ്യ. കാരണം പി ശശിയെ മാറ്റിക്കൊണ്ട് മുഖ്യമന്ത്രിയുടെ ഓഫീസിനെ കുറിച്ച് ഒരു അവലോകനം നടക്കുക സാധ്യമല്ല. പി ശശി അവിടുത്തെ വളരെ പ്രധാനിയാണ്. അപ്പോൾ ലക്ഷ്യം വെക്കുന്നത് പി ശശിയെ ആക്രമിക്കുന്നതിലൂടെ സി പി ഐ എമ്മിന് തന്നെ പ്രതിരോധത്തിലാക്കുക എന്ന് വേണം നമുക്ക് വിലയിരുത്താൻ. പക്ഷേ എന്നാൽ അദ്ദേഹം പറയുന്നു, അതിനിടയ്ക്ക് നമ്മുടെ വിപിൻ സി വിജയനൊക്കെ ചോദിച്ച ചോദ്യങ്ങളുണ്ടായിരുന്നു, ഇത് സി പി എമ്മിന് ദോഷം ചെയ്യില്ലേ എന്ന്, സി പി എമ്മിനെ പ്രതിരോധത്തിലാക്കില്ലേ എന്ന്. അദ്ദേഹം പറഞ്ഞത് സാധാരണ പ്രവർത്തകർക്ക് വിഷമുണ്ട്, അതായത് സി പി എമ്മിന് ഇത് ദോഷം ചെയ്യുന്നു എന്നുള്ളത് അൻവർ തിരിച്ചറിഞ്ഞു. പക്ഷേ എന്നാൽ അൻവർ ഇതുമായി മുന്നോട്ട് പോകും എന്ന് അദ്ദേഹം വാർത്താ സമ്മേളനത്തിൽ ആവർത്തിച്ച് പറയുമ്പോൾ അതിന് കൃത്യമായ രാഷ്ട്രീയമുണ്ട്. ആ രാഷ്ട്രീയം തൽക്കാലം സി പി ഐ എമ്മിനെ പ്രതിരോധത്തിലാക്കുന്നതാണ് എന്നുള്ളത് തീർച്ചയാണ് ഹാഷ്മി.
ഓക്കെ, അപ്പോൾ അതാണ് പി വി അൻവർ കുറച്ചുകൂടി എവിഡൻ്റായി കുറച്ചുകൂടി തെളിവുകൾ സഹിതം അറ്റാക്കിലേക്ക് കടന്നിരിക്കുകയാണ്. അപ്പോൾ ഏത് രീതിയിലാണ് എ ഡി ജി പിയെ പി ശശിയൊക്കെ ആ അറ്റാക്ക് ബാധിക്കുക എന്ന് വരും ദിവസങ്ങളിൽ വരും മണിക്കൂറുകൾ കാത്തിരുന്ന് കാണാം.